Hello, welcome back to COOK_WITH_ME. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു കൂൺ കറി വെച്ചാലോ. അപ്പോൾ ഇതിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കഥയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല ക്ലീനുള്ള കൂനാണ്, പാക്കറ്റ് കൂനായതുകൊണ്ട് നമുക്ക് മുറിച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ഇട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ച് നമ്മളെ കൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇടണം. പക്ഷെ ഇവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇതിലിടുന്നില്ല. അപ്പൊ എല്ലാവരും കറിവേപ്പില ഇടണം കേട്ടോ. ഇനി നമുക്കിത് 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മൾ കൂൺകറി ഇതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ കൂണിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ അതൊന്ന് വറ്റി വരും. അപ്പൊ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പൊ നമ്മൾ കൂൺകറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ അടിപൊളി കൂങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ അപകടം എന്നൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് ആ ഒരു അപകടം കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു അപകടം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആരും ഇതുപോലെ ചെയ്യാണ്ട് നിൽക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫോണ്. അപ്പോൾ ഈ ഫോണ് ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ ഇങ്ങനെ ഒന്ന് കുത്തിട്ടതാണ് കേട്ടോ.
ഇത് ഇൻഡക്ഷൻ കുക്കറിലേക്ക് കണക്ട് ചെയ്യണ പ്ലഗാണ്.
അപ്പം ഞാൻ അതിൽ ഫോണ് കുത്തിയിട്ടിട്ട് കറണ്ട് അടുപ്പിൻ്റെ മേലെയാണ് കേട്ടോ ഫോണ് വെച്ചത്. അപ്പോൾ ഞാൻ രാത്രി കുത്തിയിട്ടിട്ട് രാവിലെ വരെ അത് ഊരാൻ മറന്നുപോയി. അപ്പോൾ രാവിലെ ഞാൻ ഊരി കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ടടുപ്പിൻ്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. ഇതാണ് കറണ്ടടുപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, കണ്ടല്ലോ. അപ്പോൾ ആരും ഇതുപോലെ ഫോണ് കറണ്ടടുപ്പിൻ്റെ മേലെ കുത്തിടാണ്ട് നിൽക്കുക. റേഡിയേഷൻ അടിച്ചതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ കറണ്ടടുപ്പിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ഈ കറണ്ടടുപ്പിൻ്റെ ചില്ല് കൊണ്ട് എനിക്ക് പറ്റിയൊരു പരിക്ക് കാണിച്ചു തരാം.
ഇതാണ് ഇപ്പം എൻ്റെ കാലിൻ്റെ അവസ്ഥ. കാലിൽ കുപ്പിച്ചില്ല് കയറിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കെട്ടിച്ചാണ്. അപ്പോൾ ആരും ഇതുപോലെ പൊട്ടത്തരം ചെയ്യാണ്ട് നിൽക്കുക, ആരും കറണ്ടടുപ്പിൻ്റെ മേലെ ഫോൺ കുത്തിടാണ്ട് നിൽക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me COOK_WITH_ME. Bye bye.